തലശ്ശേരി കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ഭാഗമായ എരഞ്ഞോളി യൂണിറ്റ് കമ്മിറ്റി വാടിയിൽ പീടികയിലെ പെൻഷൻ ഭവനിൽ സജ്ജീകരിച്ച കെ.വത്സൻ റീഡേഴ്സ് ആൻഡ് സെന്റർ പബ്ലിക് ലൈബ്രറിക്ക് സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗീകാരം നൽകിയതിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം വാടിയിൽ പീടികയിലെ ലൈബ്രറി ഹാളിൽ സ്പീക്കർ അഡ്വക്കേറ്റ് എ.എൻ. ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
എരഞ്ഞോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം.പി. ശ്രീഷ അധ്യക്ഷത വഹിച്ചു. ജില്ലാ ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് മുകുന്ദൻ മഠത്തിൽ മുഖ്യപ്രഭാഷണം നടത്തി. സുരേന്ദ്രൻ തിരുവോത്ത്, പി.ആർ. വസന്തകുമാർ, സുശീൽ ചന്ദ്രോത്ത്, എ.കെ. രമ്യ, വി.പി. കിരൺ, advocate V Pradeepan, സി.എൻ. ശശിധരൻ, A Mohanan master എന്നിവർ സംസാരിച്ചു. സാഹിത്യ പ്രവർത്തകൻ സി.വി. രവീന്ദ്രൻ കുസാറ്റിൽ എംബിഎ സെക്കൻഡ് റാങ്ക് നേടിയ ഷിഞ്ചുവിനെയും അനുമോദിച്ചു. ലഹരിയെ ആഘോഷമാക്കിക്കൊണ്ട് നടക്കുന്ന പുതുതലമുറയെ പുസ്തകങ്ങളുമായി ചേർത്ത് നിർത്തി ലഹരി ആസക്തിയിൽ നിന്നും മോചിപ്പിക്കാൻ കൂടി ലക്ഷ്യമിട്ടായിരിക്കും ലൈബ്രറിയുടെ പ്രവർത്തനം. ലൈബ്രറിക്ക് ആവശ്യമായ പുസ്തകങ്ങൾ യൂണിറ്റിലെ അംഗങ്ങളായ പെൻഷൻകാരാണ് സംഘടിപ്പിച്ച് നൽകിയത്. 365 അംഗങ്ങളുള്ള എരഞ്ഞോളി യൂണിറ്റ് ശേഖരിച്ച 1500-ലേറെ പുസ്തകങ്ങൾ ഇപ്പോൾ ലൈബ്രറിയിലുണ്ട്. പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സംസ്ഥാനത്തെ ആദ്യ ലൈബ്രറിയാവും ഇത്.
കേരള സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിൽ കെ.വത്സൻ റീഡേഴ്സ് സെന്റർ ആൻഡ് പബ്ലിക് ലൈബ്രറിക്ക് എഫിലിയേഷൻ നൽകുകയാണ്. ആ എഫിലിയേഷൻ നൽകുന്ന ഒരു പ്രവർത്തനം ഏതാണ്ടൊരു ജനകീയമായ രീതിയിൽ ഇവിടെ സംഘടിപ്പിക്കുകയാണ്. സാധാരണ നിലയിലൊരു സംഘടിപ്പിക്കപ്പെടാറില്ല. പക്ഷെ എഫിലിയേഷൻ ലൈബ്രറി കൗൺസിലിന് ലഭിച്ചത് തന്നെ ഒരു ചടങ്ങ് പോലെ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഈ ലൈബ്രറി നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്നതിന്റെ സംഘാടകർ ആഗ്രഹിക്കുന്നുള്ളത് ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങൾ കേരളത്തിന്റെ സാമൂഹിക മാറ്റത്തിന് വഹിച്ച പങ്ക് നമുക്കാർക്കും നിഷേധിക്കാൻ സാധിക്കുന്നതല്ല. ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങൾ കേരളത്തിൽ സാമൂഹിക മാറ്റത്തിൽ വലിയ പങ്ക് വഹിച്ചു.